ഇന്ന് എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും, പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം നാടായിട്ടുള്ള ദർശനാവട്ടം നിവാസികൾക്കായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പുത്തൻ സംരംഭമാണ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വെള്ളംകൊള്ളിക്കും കടവിളയ്ക്കും ഇടയിലുള്ള നമ്മുടെ പാറമുക്ക് ജംഗ്ഷനിലാണ് ഏറ്റവും പുതിയതും വ്യത്യസ്തവുമായിട്ടുള്ള സംരംഭമായ ഗാലക്സി വാസ്തു പോയിന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗാലക്സി വാസ്തു പോയിന്റ് എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വാസ്തു എന്ന് പറയുന്നത് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ്. കുറച്ചുകൂടി ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ പൗരാണികമായിട്ടുള്ള വാസ്തുസങ്കല്പങ്ങളും അതേപോലെ തന്നെ ആധുനിക ഭവന സങ്കല്പങ്ങളും ഇവ രണ്ടും കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് വളരെ ഈസി ആയിട്ട് ഭൂമി തിരഞ്ഞെടുക്കൽ, ഗൃഹസ്ഥാന നിർണ്ണയം, വാസ്തു പ്ലാൻ, അതുപോലെ തന്നെ വാസ്തുപരമായി ഗൃഹ വ്യാപാര സ്ഥാപനങ്ങളുടെ നിർമ്മാണം, ഇവയെല്ലാം വളരെ ഭംഗിയായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഗാലക്സി വാസ്തു പോയിന്റ് പാറമുക്ക് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു സ്ഥാപനമായിട്ട് പ്രവർത്തനം ആരംഭിച്ചത് ഇപ്പോഴാണെങ്കിലും വളരെയേറെ വർഷം കൊണ്ട് തന്നെ ഈ ഒരു വാസ്തുപരമായിട്ടുള്ള മേഖലയിലും അതേപോലെ തന്നെ ഗൃഹ നിർമ്മാണ മേഖലയിലും തങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു സംരംഭകർ തന്നെയാണ് ഗാലക്സി വാസ്തു പോയിന്റ്. അത് വാസ്തുപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഗൃഹനിർമ്മാണ മേഖലയിലാണെങ്കിലും തികച്ചും അംഗീകൃതമായിട്ടുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള അനുഭവ സമ്പത്തുള്ള സംരംഭകർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടും ഉത്തരവാദിത്തത്തോടും കൂടി ഗാലക്സി വാസ്തു പോയിന്റിന് തങ്ങളുടെ സർവീസുകൾ വളരെ കൃത്യമായിട്ട് എത്തിക്കുവാൻ സാധിക്കും. ഗൃഹമാണെങ്കിലും വ്യാപാര സ്ഥാപനമാണെങ്കിലും അതിന്റെ നിർമ്മാണത്തിന് ശേഷം നമുക്ക് അതിൽ നിന്നും ഒരു ഉയർച്ച അല്ലെങ്കിൽ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് കിട്ടണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ലഭിക്കണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ മേഖലയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗാലക്സി വാസ്തു പോയിന്റ് എന്ന സംരംഭകരുടെ സപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പാറമുക്ക് ജംഗ്ഷനിൽ ഏറ്റവും പുതിയതായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഗാലക്സി വാസ്തു പോയിന്റ്, അപ്പോൾ ഈ ഒരു സംരംഭത്തെക്കുറിച്ച് അതിന്റെ പ്രൊപ്പറേറ്റർ തന്നെ വളരെ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഞാൻ ആർഷൽ LK, ഇവിടെ കടവിള പാറമുക്ക് എന്ന സ്ഥലത്ത് ഗാലക്സി വാസ്തു പോയിന്റ് എന്നൊരു സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അറിയാം, വാസ്തു പല തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ കൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അതെല്ലാം ഒഴിവാക്കി അന്ധമായ വിശ്വാസങ്ങളൊന്നും ഇതിൽ പെടുത്താതെ സാധാരണ ജനങ്ങൾക്ക് കൂടി വാസ്തു എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ഈ സ്ഥാപനം ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ ജനങ്ങൾക്കും മെച്ചമായ രീതിയിൽ വാസ്തു ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്നാണ് സ്ഥാപനത്തിന്റെ തന്നെ ഉദ്ദേശം. ഞാൻ ഈ മേഖലയിൽ ഏകദേശം 8 വർഷം കൊണ്ട് വാസ്തു കൈകാര്യം ചെയ്യുന്നുണ്ട്. കെട്ടിട നിർമ്മാണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 10-32 വർഷം കൊണ്ട് പ്രവർത്തിക്കുന്നു. ഒരു സ്ഥാപനമായിട്ട് നമ്മളിപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് നമ്മളൊരു പഞ്ചഭൂതങ്ങളെ അധിഷ്ഠിതമാക്കിയാണ്. പഞ്ചഭൂതങ്ങളുടെ സന്തുലനം കറക്റ്റ് ചെയ്യുക, ബാലൻസ് ചെയ്യുക, അതാണ് വാസ്തു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും നമ്മൾ ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഭവന നിർമ്മാണത്തിന് സിമ്പിളായിട്ട് വാസ്തു കൈകാര്യം ചെയ്യാൻ പറ്റും. അതല്ലാതെ കെട്ടിട നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ട് ആണ് വാസ്തുദോഷമുണ്ടെന്നും പറഞ്ഞ് ഇടുപ്പും പൊളുപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നത്. അതൊന്നും വേണ്ടി വരില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ വാസ്തു ചെയ്യാൻ പറ്റും. വാസ്തുപരമായുള്ള കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുടെ എല്ലാം വാസ്തു ക്ലിയർ ചെയ്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അത്തരത്തിൽ നല്ല രീതിയിൽ വാസ്തു കൈകാര്യം ചെയ്യാൻ ഗാലക്സി എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ഒരു പുത്തൻ സംരംഭത്തിൻ്റെ കോൺടാക്ട് നമ്പറും ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.